Good morning. ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ഫ്ലവർ ഫെസ്റ്റിവലായിട്ടുള്ള ഫ്ലോറിയാഡിലേക്കാണ്. പാർക്കിംഗ് ഇത്തിരി ദൂരെയാണല്ലോ കിട്ടിയത് എന്നാലോചിച്ച് ആദ്യം ഒന്ന് വിഷമിച്ചെങ്കിലും പിന്നീട് ഈ വലിയ വാട്ടർ ഫൗണ്ടെയിനും അതിമനോഹരമായിട്ടുള്ള പാർക്കും ഒക്കെ കണ്ടപ്പോൾ ആ വിഷമം അങ്ങ് മാറിക്കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫ്ലോറിയാഡിലെത്തി. പൂവുക്കുള്ളൊളിന്തിരിക്കും കനിക്കോട്ടം അതിശയം, വണ്ണത്ത് പൂച്ചയുടമ്പിൽ ഓവിയങ്ങൾ അതിശയം. അതെ, ഇതൊരു അതിശയം തന്നെയായിരുന്നു കേട്ടോ. പല വർണ്ണങ്ങളിൽ ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ടായിരുന്നു. കൂടാതെ ഇതുപോലുള്ള stalls, food stalls, artistic displays, musical live performance ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഈ ഫെസ്റ്റിവൽ ഉള്ളത്. 30 days ഉണ്ടാവും. പാർക്കിംഗ് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇവിടെ. പിന്നെ ആദ്യ ദിവസങ്ങളിൽ വന്നാൽ പൂക്കളൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കും. അതുമാത്രമല്ല കേട്ടോ, ഡോഗ്സിൻ്റെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു അന്ന്. ആൾക്കാരുടെ അത്രയും എണ്ണം തന്നെ ഡോഗ്സും അന്നുണ്ടായിരുന്നു, അതും പല വെറൈറ്റി. അങ്ങനെ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചു, എന്താ ഇന്ന് ഇത്രമാത്രം ഡോഗ്സിനെ കൊണ്ടുവരാനെന്ന്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഫ്ലോറിയാഡിൻ്റെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഡോഗ്സ് ഡേ ഔട്ടാണ്. അപ്പം അന്ന് ഡോഗ്സിന് അവിടെ വരാനുള്ള പെർമിഷനുണ്ട്. ഇത് ഡോഗ്സിൻ്റെ ഒരു ഫാഷൻ ഷോ ആയിരുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ രാത്രിയിൽ ഒരുപാട് സ്പെഷ്യൽ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് Floriade നൈറ്റ് ഫെസ്റ്റ് ഉണ്ട്. സെപ്റ്റംബർ 13 ലാസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു. പൂക്കളൊക്കെ ചെറുതായിട്ട് വാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് ടൈം ഞങ്ങളിത് നേരത്തെ കാണാൻ പോകണമെന്ന് ഇപ്പോഴേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് വേറൊരു ഫാമിലേക്കാണ്. അത് Tulip Top Gardens ആയിരുന്നു. Floriade ഫെസ്റ്റിവൽ നടക്കുന്ന Canberra യിലെ കോമൺവെൽത്ത് പാർക്കിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരെയാണ് ഈ Tulip Top Gardens locate ചെയ്തിരിക്കുന്നത്. പെർ പേഴ്സണ് $22 ആയിരുന്നു അഡൾട്ടിന്. നല്ല വൈബ്രൻറ്റ് കളേഴ്സിലുള്ള തുലിപ്സും സ്പ്രിങ് കാലത്ത് നിറയെ പൂക്കുന്ന വലിയ മരങ്ങളും ഒക്കെയായിരുന്നു ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ്. കുഞ്ഞുണ്ണിക്ക് ഈ സ്പേസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആശാനാകെ ഓടിച്ചാടി നടക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അന്ന് കുഞ്ഞുണ്ണി. ഫ്രണ്ട്സും ഫാമിലിയുമായിട്ടൊക്കെ വന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഭയങ്കര ഒരു സമാധാനമായിരുന്നു കേട്ടോ അന്നത്തെ ആ ദിവസം. സേതുവും ഫാമിലിയും ഞങ്ങളും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. വീക്ക്ലി 5 days work ചെയ്യുന്ന ഞങ്ങൾക്ക് 2 ദിവസം ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ അതൊരു വലിയ ആശ്വാസമാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വീട്ടിൽ ചടഞ്ഞിരിക്കുവാണെങ്കിൽ ഒന്നിറങ്ങി പുറത്തേക്കൊക്കെ പോയി നടന്നിട്ട് വായോ.
ദേ ധ്വനിക്കുട്ടിയും കുഞ്ഞുണ്ണിയും ഫുൾ ഓണാണ്. ചേട്ടായിക്ക് ഈ സ്പേസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം കുറേ നേരം അവിടെയൊക്കെ നടന്നു. കുറച്ച് നേരം അവിടെ ഞങ്ങളൊരു ഹിൽ ടോപ്പിൽ പോയിട്ടിരുന്നു. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്കറിയാൻ പറ്റും. So love you all. Just subscribe my channel. Let's make memories together. Thank you.